നമ്മളിന്ന് നമ്മുടെ രാഷ്ട്രത്തിന്റെ എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യ ദിനം നാളെ രാഷ്ട്രം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്കറിയാം, ഒരുപാട് കാലത്തെ അടിമത്തത്തിന് ശേഷം വർഷങ്ങളോളം ഉള്ള മുഗൾ മുഗൾ ഭരണത്തിന്റെ അടിമത്തം, അതിനുശേഷം വന്നിട്ടുള്ള പോർച്ചുഗീസ് ഭരണം, അതേപോലെ തന്നെ യൂറോപ്യന്മാരുടെ പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ, ഇംഗ്ലീഷുകാർ, നാല് യൂറോപ്യൻ ശക്തികൾ നമ്മുടെ രാഷ്ട്രത്തെ വർഷങ്ങളായിട്ട് ഭരിച്ചു. അതിനുശേഷം നമുക്കറിയാം, ആ കാലഘട്ടങ്ങളിലൊക്കെ ദേശീയവാദികളുടെ, ദേശസ്നേഹികളുടെ ഒരു ചെറുത്തുനിൽപ്പ് ഈ വൈദേശിക ഭരണത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പക്ഷെ പിന്നിട്ട കാലത്ത് ഒരു സംഘടിത രൂപം വരുന്നത് പിന്നീടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണത്തോടു കൂടി ആണ് എന്നും നമുക്കറിയാം. പക്ഷേ മുൻകാലങ്ങളിലുള്ള പോരാട്ടത്തിന്റെ തുടർച്ചയാണ് ഈ ഒരു സംഘടിത രൂപത്തിലുള്ള എതിർപ്പും അല്ലെങ്കിൽ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടുള്ളൊക്കെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ ചരിത്രത്തിലെ അവസാനം നമ്മളെ കണ്ടെത്തിയതും നമ്മളെ പുതിയ തലമുറയൊക്കെ പഠിപ്പിക്കുന്നതൊക്കെ അഹിംസയിലൂടെയാണ് ഈ സ്വാതന്ത്ര്യ ലബ്ധി നമുക്ക് ഉണ്ടായത് എന്നൊക്കെയുള്ള ചരിത്രങ്ങളും നമ്മൾ പഠിക്കുകയാണ്. യഥാർത്ഥത്തില് ധാരാളം ചെറുത്തുനിൽപ്പ് ബ്രിട്ടീഷുകാരുടെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്, മുഗൾമാരുടെ കാലത്തുണ്ടായിട്ടുണ്ട്. അന്ന് ധാരാളം തരത്തിലുള്ള ജീവൻ ബലിദാനികളെ നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷെ അതും ചരിത്രത്തിൽ വിസ്മൃതിയായിട്ട് പോയിട്ടുള്ള സംഭവങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യ ദിനം നാളെ നമ്മൾ ആഘോഷിക്കുന്നതോടൊപ്പം അതിന്റെ ഒരു മറുപുറം കൂടിയുണ്ട്. അതാണ് ഇന്നത്തെ നമ്മുടെ ഈ സദസ്സിന്റെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. അതിനൊരു പശ്ചാത്തലമുണ്ട്. ആഗസ്റ്റ് പതിനാലാം തീയതി നമ്മുടെ രാഷ്ട്രം രണ്ടായി വിഭജിച്ചുകൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതെന്ന യാഥാർത്ഥ്യം നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഒരുപക്ഷെ അത് ഒരിക്കലും മനസ്സിലാവാത്ത, അല്ലെങ്കിൽ അത് അജ്ഞാതമാണ്. ഇന്നത്തെ ഒരു പുതിയ കാലഘട്ടത്തില് പുതിയ തലമുറയ്ക്ക് ഈ ഒരു പശ്ചാത്തലം വേണ്ട രീതിയിലുള്ള അതിന്റെ പ്രബോധനങ്ങൾ, അതിൽ ആ സത്യത്തെ അനാവരണം ചെയ്ത് കാണാൻ, അല്ലെങ്കിൽ ആ സംഗതിയെ ചരിത്രത്തെ അനാവരണം ചെയ്ത് കാണിക്കാനുള്ള ഒരു താല്പര്യങ്ങളോ ഒരു നാടിലെ അങ്ങനത്തെയുള്ള സാഹചര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ട് പുതിയ തലമുറയ്ക്ക് അതിന്റെ അജ്ഞാതമാണ് ആ കാര്യത്തെക്കുറിച്ച്. അതുകൊണ്ട് ചർച്ച ചെയ്യപ്പെടേണ്ടത് അത്യാവശ്യമാണ്. കാരണം അതൊരു വലിയ ഭീകര മുഖം നമ്മുടെ രാഷ്ട്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആഗസ്റ്റ് പതിനാലാം തീയതി ഭാരതത്തെ രണ്ടായി വിഭജിച്ചുകൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. നമ്മുടെ രാഷ്ട്രത്തിൽ ഒരു ഒരു നേരം ഇരുട്ടി വെളുക്കുന്ന സമയത്ത് ഒരു രാഷ്ട്രത്തിന്റെ വലിയ ഒരു ശതമാനം ഭൂപ്രകൃതിയും കുറെ ജനങ്ങളും മറ്റൊരു രാഷ്ട്രത്തിന്റെ പതാകയുമായി കൊണ്ട് അവിടെ രൂപപ്പെടുന്ന ഒരു സത്യമുണ്ട്. മാത്രമല്ല, നമ്മുടെ ആഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി നമ്മൾ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ അതിൽ പതിനാറാം തീയതി വലിയ രീതിയിലുള്ള ദുഃഖങ്ങള്, അതിന്റെ ഒരു ഭീകരത ധാക്കയിലും ലാഹോറിലും അതേപോലെ തന്നെ പാകിസ്ഥാന്റെ ചില ഭാഗങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള കൂട്ട കരച്ചിലുകളും വലിയ പാലായനങ്ങളും മർദ്ദനങ്ങളും ഭീകരമായുള്ള അക്രമങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ള ചരിത്രമുണ്ട്. അതും നമ്മുടെ ഇന്നിവിടെ ആ ഒരു പാശ്ചാത്തലം കൂടി, അതിനൊരു മറുപുറം കൂടിയും നമ്മുടെ ഈ ആഘോഷത്തിന്റെ പുറകിലുണ്ട് എന്ന യാഥാർത്ഥ്യം ഈ പുതിയ തലമുറയ്ക്ക് ഒരുപക്ഷെ അത് വിസ്മൃതിയിൽ ആണ്ടുപോകാതിരിക്കാൻ അത് ഓർമ്മപ്പെടുത്തേണ്ടത് ഒരു ദേശസ്നേഹികളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ആ ചരിത്ര വസ്തുതകളെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ആ ഒരു ചടങ്ങാണ് ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിനോട് ആ ചടങ്ങിലേക്ക് നമ്മുടെ ഇതിൽ മുഖ്യ പ്രഭാഷണം നടത്താൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ സംഘത്തിന്റെ ക്ഷേത്രീയ സഹബൗദ്ധ്യ പ്രമുഖ കെ പി രാധാകൃഷ്ണൻ ചേട്ടനാണ്. രാധാകൃഷ്ണൻ സാറിന് ഈ സദസ്സിലേക്ക് ആദരപൂർവ്വം ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ മുതിർന്ന നേതാവ്, ദേശീയ കൗൺസിൽ അംഗം Shri K P Sreesan master അവർ, അദ്ദേഹത്തെ ഈ സദസ്സിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സംസ്ഥാന സെൽ കോർഡിനേറ്റർ, മുൻ കോഴിക്കോട് ജില്ലാ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് വി കെ സജീവൻജി ഇവിടെ ആഗതമായിരിക്കുന്നു. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജില്ലാ general secretary Shri T V Unnikrishnan, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. മറ്റൊരു ജില്ലാ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ എം സുരേഷ്, അഡ്വക്കേറ്റ് രമ്യ മുരളി, പാർട്ടിയുടെ മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ, നമ്മുടെ കോഴിക്കോടിനെ നമുക്ക് കോഴിക്കോടിന്റെ കോർപ്പറേഷൻ കേരള രാഷ്ട്രീയത്തിലേക്ക് സമ്മാനിച്ചിട്ടുള്ള നമ്മുടെ ആദ്യത്തെ പദവി ഏറ്റെടുത്ത് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് പരിപാടിയായിരിക്കും. അദ്ദേഹത്തെ ശ്രീ ശ്രീമതി നവ്യ ഹരിദാസിനെ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കോഴിക്കോട് നമ്മുടെ മറ്റ് ഈ സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള എല്ലാ നേതാക്കൾക്കും കോഴിക്കോട് സിറ്റി ജില്ലാ സമിതിയുടെ പേരിൽ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിൽ അധ്യക്ഷ പദവി അലങ്കരിക്കാൻ പാർട്ടിയുടെ ജില്ലാ general secretary Shri M Suresh അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വിഭജനത്തിന്റെ ഭീകരത എന്ന വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള പ്രിയങ്കരനായിട്ടുള്ള ആർ എസ് എസിന്റെ ക്ഷേത്രീയ സഹാഭവതി പ്രമുഖ ശ്രീ കെ പി രാധാകൃഷ്ണൻ, പാർട്ടിയുടെ മുതിർന്ന നേതാവും ദേശീയ കൗൺസിൽ അംഗവുമായിട്ടുള്ള ശ്രീ കെ പി ശ്രീശൻ മാസ്റ്റർ, പാർട്ടിയുടെ മുൻ ജില്ലാ അധ്യക്ഷനും സംസ്ഥാന സെൽ കോർഡിനേറ്ററുമായിട്ടുള്ള ശ്രീ വി കെ സജീവേട്ടൻ, മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ ശ്രീമതി നവ്യ ഹരിദാസ്, പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീ ടി വി ഉണ്ണികൃഷ്ണേട്ടൻ, അഡ്വക്കേറ്റ് രമ്യ മുരളി, സാന്നിധ്യം കൊണ്ട് അനുഗ്രഹം നൽകിക്കൊണ്ടിരിക്കുന്ന സദസ്സിലുള്ള ബഹുമാന്യരായിട്ടുള്ള സഹപ്രവർത്തകരെ നമസ്കാരം. നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ശ്രീ നാരങ്ങയിൽ ശശിധരൻ അവർ സൂചിപ്പിച്ചു, എഴുപത് നാളെ നമ്മൾ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ആ ആഘോഷത്തോടൊപ്പം തന്നെ എക്കാലവും ഓർക്കുകയും സ്മരിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു വലിയ സംഭവം അതിന് പിന്നിലുണ്ട് എന്ന യാഥാർത്ഥ്യം ഇന്ന് സമൂഹത്തിൽ അനാവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതിന്ന് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് അതിന്റെ പിന്നിലുള്ള ഭയാനകമായിട്ടുള്ള ആ ഒരു സംഭവം ഒരുപക്ഷെ മാനവ ചരിത്രത്തിലെ ഏറ്റവും ഭയാനകമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു ഭാരത വിഭജന കാലഘട്ടം. ആ വിഭജനത്തിന്റെ ഭീകരതയെ ഓർക്കാതെ ഒരു ഭാരതീയനും സ്വാതന്ത്ര്യമെന്ന ആ മഹത്തായിട്ടുള്ള ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ കഴിയില്ല. അത്രയേറെ ത്യാഗോജ്ജലമായിട്ടുള്ള ഒരു വലിയ സംഭവം ഈ ഭാരത വിഭജന കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അർദ്ധരാത്രിയിൽ വിഭജനത്തിന്റെ ഭീകരത താണ്ഡവമാടുമ്പോൾ പ്രാണനും കൊണ്ട് അതിർത്തി കടന്ന് ഓടി വന്ന നമ്മുടെ ഹൈന്ദവ സഹോദരന്മാർ സംരക്ഷിക്കാനും അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒടുക്ക ഒരുക്കാനും ഈ രാജ്യത്തെ അന്നത്തെ ഭരണകൂടത്തിനോ അന്നത്തെ പ്രധാനമന്ത്രിക്കോ സാധിച്ചു സാധിച്ചിരുന്നില്ല. ആ കാലഘട്ടത്തിൽ ഈ സഹോദരന്മാരെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ഈ സഹോദരന്മാർക്ക് ആവശ്യമായിട്ടുള്ള മരുന്നും പാർപ്പിടവും വസ്ത്രവും ഭക്ഷണവും നൽകിക്കൊണ്ട് അവരെ നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമാണ്, നമ്മുടെ സഹോദരന്മാരാണെന്ന പരിഗണന നൽകിക്കൊണ്ട് ഈ രാജ്യത്ത് സംരക്ഷിച്ച ഏക പ്രസ്ഥാനം അത് രാഷ്ട്രീയ സ്വയംസേവക സംഘമാണ്, അന്നത്തെ സ്വയംസേവകരാണ്.
ആ ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് വളർന്ന പ്രസ്ഥാനം എന്നുള്ള നിലയിൽ സ്വാഭാവികമായിട്ടും അന്നത്തെ ആ ഒരു അർദ്ധരാത്രിയിലെ ഭീകരമായിട്ടുള്ള ആ ഒരു യാഥാർത്ഥ്യം, ദശലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്യുകയും ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് മരണം സംഭവിക്കുകയും ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് വലിയ തോതിലുള്ള മാരകമായിട്ടുള്ള മുറിവ് പറ്റുകയും ചെയ്ത ഒരു വലിയ സംഭവം, കോൺഗ്രസിന്റെയും നെഹ്റുവിന്റെയും വികലമായിട്ടുള്ള കാഴ്ചപ്പാടിന്റെ ഭാഗം. വിഭജിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടന്റെ നയത്തിന് അനുസരിച്ചുകൊണ്ട് നിന്നുകൊടുത്ത നെഹ്റു എങ്ങനെയെങ്കിലും അധികാരത്തിലേറണമെന്ന തന്റെ ആ ഒരു കാഴ്ചപ്പാട്, അതിന് രാജ്യത്തെ രണ്ടായി വിഭജിച്ചാലും വേണ്ടില്ല, ഈ രാജ്യത്തെ ജനങ്ങൾ തമ്മിൽ തല്ലിയാലും വേണ്ടില്ല, ആ ഒരു നിലപാടെടുത്ത അന്നത്തെ പ്രധാനമന്ത്രി നെഹ്റു, ആ നെഹ്റുവിന്റെ വികലമായ കാഴ്ചപ്പാട് ഈ രാജ്യത്ത് വലിയ തോതിലുള്ള വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നും നമ്മൾ ആ വെല്ലുവിളികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തെ നാട്ടുരാജ്യങ്ങളെ ഒരുമിച്ച് ചേർക്കുന്നതിന് വേണ്ടി നെഹ്റുവും അതേപോലെ തന്നെ സർദാർ വല്ലഭായ് പട്ടേലും ശ്രമിച്ച സമയത്ത് കാശ്മീർ എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും നമ്മുടെ ഈ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, ആ കാശ്മീരിലെ രാജാ ഹരിസിംഗിനെ ഈ രാജ്യത്തോട് ചേർക്കുന്ന ദൗത്യം ഞാൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ നെഹ്റുവിന് അതിന് സാധിക്കാതെ വരികയും രാജാ ഹരിസിംഗ് രണ്ട് രാജ്യത്തും പാകിസ്ഥാനിലും ഇന്ത്യയിലും ലയിക്കുന്നില്ല, സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ ആ രാജ്യത്തെ ഭാരതത്തോട് ലയിപ്പിക്കാൻ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ ശ്രമിച്ച സമയത്ത് അതിന് തടസ്സം നിൽക്കുകയും അങ്ങനെ സ്വതന്ത്ര രാജ്യമായിട്ട് നിന്നിരുന്ന കാശ്മീരിലേക്ക് പാകിസ്ഥാന്റെ ചേട്ടുപട്ടാളം നുഴഞ്ഞു കയറി വന്ന് ആ രാജ്യത്തെ ആക്രമിച്ചപ്പോ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ നെഹ്റുവിന്റെ ആ വികലമായ കാഴ്ചപ്പാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. പാകിസ്ഥാന്റെ പട്ടാളം ഈ കാശ്മീരിനെ ആക്രമിച്ച സമയത്ത് ഈ രാജ്യത്തെ രാജ്യത്തോട് ലയിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രാജാ ഹരിസിംഗ് നമ്മുടെ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെടുകയും നമ്മുടെ രാജ്യത്ത് നിന്ന് പട്ടാളക്കാരെ അയച്ചുകൊണ്ട് പാകിസ്ഥാന്റെ ആ പട്ടാളക്കാരെ തുരത്തിക്കൊണ്ട് മുന്നോട്ട് പോയ സമയത്ത് പൊടുന്നനെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന നെഹ്റുവിന്റെ താല്പര്യം അത് ആഗോള ശക്തികളുടെ നിർദ്ദേശപ്രകാരം അങ്ങനെ യുദ്ധം അവസാനിപ്പിച്ചപ്പോ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, പാകിസ്ഥാൻ പട്ടാളക്കാരെ തുരത്തിയോടത്തോളം ഭാഗം അത് ഭാരതത്തിൽ ലയിക്കുകയും അത് ഭാരതത്തിന്റെ ഭാഗമായി മാറുകയും ചെയ്തപ്പോ അതിനങ്ങോട്ടുള്ള പ്രദേശം ആസാദ് കാശ്മീർ എന്ന് പറയുന്ന തലത്തിലേക്ക് മറ്റൊരു കാശ്മീരിന്റെ പാകിസ്ഥാന്റെ ഭാഗമായിട്ട് നിലനിൽക്കുകയും അത് ഈ രാജ്യത്തിന് എക്കാലവും തലവേദന സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തൊരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. അധികാരം നിലനിർത്താൻ വേണ്ടി എന്ത് ഏത് തോന്നിവാസവും ചെയ്യുന്ന അന്നത്തെ പ്രധാനമന്ത്രി നെഹ്റുവിന്റെ വികലമായ കാഴ്ചപ്പാടാണ് ഈ ഭാരത വിഭജനത്തിന്റെ പ്രത്യാഘാതങ്ങൾ ഈ രാജ്യത്തുണ്ടായിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു യാഥാർത്ഥ്യം ഇന്നത്തെ യുവതലമുറയും മനസ്സിലാക്കണം, അത് ഭാവിയിലുള്ള തലമുറകളും മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് നരേന്ദ്ര ദാമോദരദാസ് മോദി എന്ന് പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രി ഭാരത വിഭജനത്തിന്റെ പിന്നാമ്പുറത്തുള്ള ഈ വിഭജനത്തിന്റെ ഭീകരത അത് ഈ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടണം എന്ന തീരുമാനമെടുക്കുകയും അതിന്റെ ഭാഗമായിട്ട് ഇതൊരു പ്രധാന ചർച്ചയായിട്ട് മാറ്റണമെന്ന തീരുമാനം ഭാരതീയ ജനതാ പാർട്ടി എടുക്കുകയും സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിൽ ദേശീയ പതാക ഉയർത്തി നമ്മൾ ആഘോഷിക്കുന്ന സമയത്ത് അതിന്റെ പിന്നിലുള്ള ഈ മഹാസംഭവം അത് ഓർത്തെടുക്കാനുള്ള ഒരു അവസരം ഈ തലേ ദിവസം നമ്മൾ അതിനുവേണ്ടി അവസരമുണ്ടാക്കണം എന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ളൊരു പ്രോഗ്രാം എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും വിഭജനത്തിന്റെ ഭീകരത എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് ഒരു ഹാൾ പരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി നമ്മുടെ കോഴിക്കോട് സിറ്റി ജില്ലയിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പ്രോഗ്രാം അതിന് ആധികാരികമായിട്ട് സംസാരിക്കാൻ കെ പി രാധാകൃഷ്ണനെ പോലെ ആധികാരികമായി ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കുന്ന ഒരു മനുഷ്യൻ നമുക്ക് മറ്റൊരാളെ ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കുന്ന ശ്രീ കെ പി രാധാകൃഷ്ണനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ ആദരപൂർവ്വം ആ വിഷയം സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.